Hello friends, welcome back to Jaseema Janeesh vlog. ഇന്ന് നമ്മളൊരു ഫ്രൈഡ് ചിക്കനാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഫസ്റ്റ് ചിക്കൻ കഴുകി ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതൊരു അര കിലോനോളം ചിക്കൻ ഉണ്ടാവും. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉപ്പ്, കുരുമുളക് പൊടി, തൈര്. ഇനി എല്ലാ ഇൻഗ്രീഡിയൻസും കൂടിയിട്ട് നമുക്ക് ചിക്കനിലേക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. മിനിമം ഒരു മണിക്കൂർ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചിക്കനെ വെക്കാം. ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞാൽ നമ്മുടെ ചിക്കനെ കോട്ട് ചെയ്യാനുള്ള മിക്സ്ചർ നമുക്ക് റെഡിയാക്കാം. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് 2 ടേബിൾ സ്പൂണോളം മൈദ, 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ, പിന്നെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കാശ്മീരി ചില്ലി പൗഡർ, ഉപ്പ്, പിന്നെ 4 ടേബിൾ സ്പൂണോളം ഓട്സ്, ഗരം മസാല. ഇവയെല്ലാം കൂടിയിട്ട് നന്നായി മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഈ ഓട്സിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലേക്സും യൂസ് ചെയ്യാം. ഇനി എഗ്ഗും പാലും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി നമുക്ക് ഓരോ ചിക്കൻ പീസസുകളും എഗ്ഗിൻ്റെ പാലിൻ്റെയും മിക്സ്ചറിൽ ഡിപ്പ് ചെയ്യുക. ശേഷം വീണ്ടും കോൺഫ്ലവറിൻ്റെയും അതേപോലെ മൈദയുടെ മിക്സ്ചർ ഉണ്ടല്ലോ, ആ മിക്സ്ചറിൽ ഡിപ്പ് ചെയ്തിട്ടെടുക്കുക. ഇതേപോലെ തന്നെ ഒരു വട്ടം കൂടി നമ്മൾ റിപ്പീറ്റ് ചെയ്യുകയാണ്. അത് ഒന്നും കൂടി നല്ല ക്രിസ്പിനെസ് നമ്മുടെ ചിക്കനിന് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതേപോലെ എല്ലാ ചിക്കൻ പീസസുകളും പ്രൊസീഡ് ചെയ്യാം. എല്ലാ ചിക്കൻ പീസസുകളും ഇതുപോലെ കോട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കി നോക്കുക. നമുക്ക് പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. അഭിപ്രായം പറയുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.